നമ്മുടെ എളമക്കരയിൽ പുതുക്കലോട്ടം എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് ഇന്ന് ഈ ബന്ദിത്തോട്ടത്തിൻ്റെ വിളവെടുപ്പാണ്. നമ്മുടെ കൊച്ചി മേയർ അനിൽകുമാർ സാറാണ് ഇത് ഉദ്ഘാടനം ചെയ്യുന്നത്, ഈ വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഇവിടെ അതിരാവിലെ തന്നെ ഞങ്ങളെല്ലാവരും എത്തിയിട്ടുണ്ട്. രാവിലെ 9 മണിക്ക് ശേഷമാണ് ഇതിൻ്റെ വിളവെടുപ്പ് പറഞ്ഞിട്ടുള്ളത്. ഈ കൃഷി ചെയ്യുന്നത് 4 പേര് കൂടിയാണ്. രവീന്ദ്രൻ സാറ്, ബിജു മാഷ്, Sunitha Joy, Latha Anand, അങ്ങനെ 4 പേര് ചേർന്നിട്ടാണ് ഇവിടെ ഈ കൃഷി ചെയ്യുന്നത്. തൊട്ടടുത്തുള്ള ഒരു ചേട്ടൻ്റെ സ്ഥലമാണ്. നല്ല ഭംഗിയായിട്ട് പൂക്കളൊക്കെ വന്നിട്ടുണ്ട്. ഇവിടെ നേരത്തെ തന്നെ എത്തിയിട്ടുള്ള നമ്മുടെ കൃഷി ഓഫീസർ രമേശൻ സാറ്, പിന്നെ ഈ നിൽക്കുന്നത് ADA Sindhu madam, തൊട്ടടുത്ത് AD ഓഫീസിലെ ശശികല മാഡം, പിന്നെ കൗൺസിലർ, പിന്നെ നമ്മുടെ കൃഷി ഓഫീസർ രമേശ് സാറ്, ഷാജി ചേട്ടൻ, കൃഷിക്കാരനായിട്ടുള്ള ഷാജി ചേട്ടൻ, അങ്ങനെ നിരവധി ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. പിന്നെ അയൽവാസികളും ഒക്കെ ഉണ്ട്. ഇന്ന് ഈ നാടിൻ്റെ ഒരു ഉത്സവം എന്നുള്ള പോലെ തന്നെയാണ് ഈ വിളവെടുപ്പും മഹോത്സവം ആഘോഷിക്കുന്നത്. ഇതിന് വലിയ ചടങ്ങുകളൊന്നുമില്ല. ലത ചേച്ചി ഒരു സ്വാഗതം പറയും, അതിനുശേഷം മേയർ ഇത് ഉദ്ഘാടനം ചെയ്യും. പിന്നെ കുറച്ച് പച്ചക്കറിയും കൂടി ഇവർ നട്ടിട്ടുണ്ട്. ഇവർ പച്ചക്കറി സ്നേഹിക്കുന്ന ആളുകളാണ്. നമ്മുടെ മേയർ അനിൽകുമാർ സാർ എത്തിയിട്ടുണ്ട്. മേയർ ഉടനെ തന്നെ അത് പെട്ടെന്ന് ചെയ്തിട്ട് മേയറിന് പോകാനുള്ള ദൂരെ യാത്രയൊക്കെ ഉള്ളതാണ്. നമ്മൾ ഇത് മേയർ ഈ പൂവിൻ്റെ അടുത്തേക്ക് പതിയെ ചെന്നുകൊണ്ടിരിക്കുന്നതാണ്. ഇനിയിപ്പോൾ ലത ചേച്ചിയുടെ ഒരു സ്വാഗത പ്രസംഗമാണ് ഇനി നമ്മളിവിടെ ആകെ ഒരു പ്രസംഗം എന്ന് പറയാനായിട്ടുള്ളത്. അത് നമുക്ക് കേട്ടിട്ട് ഉടനെ വിളവെടുപ്പിലേക്ക് പോവാം.
അല്ലേ?
ആ
അപ്പോൾ ഇവിടെ സന്നിഹിതരായ എല്ലാവരെയും ഞാൻ ക്ഷണിച്ചു കൊണ്ടുവന്നു ഈ ചടങ്ങിലേക്ക്. ഇത് നമ്മുടെ വൈറ്റില കൃഷിഭവൻ്റെ ആണ് ഇതിൻ്റെ മെയിൻ ക്രെഡിറ്റ്. കാരണം അവിടെ നിന്ന് കിട്ടിയ 100ഓളം തൈകൾ അവിടെ നിന്ന് കിട്ടി. പിന്നെ ബാക്കി നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുകയും ചെയ്തു. പിന്നെ ഈ 4 പേരെന്ന് പറഞ്ഞാൽ ഞങ്ങൾ കൃഷിഭവൻ്റെ എന്തുണ്ടെങ്കിലും എപ്പോഴും ഞങ്ങൾ മുന്നിൽ നിന്നുകൊണ്ട് ഞങ്ങൾ ചെയ്യാം ഞങ്ങൾ ചെയ്യാന്ന് പറഞ്ഞ് ഓഫർ ചെയ്യണ 4 പേരാണ്. ഒന്ന് Raveendran sir. Raveendran sir Government of India deputy secretary ആയിരുന്നു. പിന്നെ കുസാറ്റിലെ പ്രൊഫസറായ ഡോക്ടർ ബിജു ജോർജ്, പിന്നെ സുനിത ഒരു മാഗസിൻ എഡിറ്ററാണ്. പിന്നെ ഞങ്ങൾ 4 പേര് എപ്പോഴും. അപ്പോൾ ഇങ്ങനെ ചെറിയ തോതിൽ, എൻ്റെ പേര് ലത, ഇവിടെ എല്ലാവർക്കും അറിയാവുന്ന ഞാൻ പേര് അറിയാവുന്നതാണ്. പിന്നെ ഈ സ്ഥലം നമുക്ക് ഒപ്പിച്ചു തന്ന നമ്മുടെ സേതുച്ചേട്ടനാണ്. കാരണം സേതുച്ചേട്ടനെ ഏൽപ്പിച്ച ഒരു പ്ലോട്ടാണിത്. അപ്പം നമുക്ക് ചെയ്യാന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും, അപ്പോൾ വെള്ളം മഴ പെയ്യാത്തപ്പോൾ വെള്ളം തരുന്നത് നമ്മുടെ സേതുച്ചേട്ടനാണ്. അപ്പോൾ കൃഷിഭവനിൽ നിന്ന് തന്നെ പറഞ്ഞു ഇതിന് നല്ലൊരു പൂ നമ്മുടെ നുള്ളുന്ന ഒരു നല്ലൊരു ഇതായിട്ട് വിളവെടുപ്പ് നമുക്ക് നന്നായിട്ട് നടത്തണം എന്നുള്ള ഒരു ആഗ്രഹം വന്നു. അപ്പോൾ എന്തായാലും നമ്മുടെ സ്വന്തം മേയർ ഇവിടെ ഉള്ളപ്പോൾ വേറെ ആരെയും തിരഞ്ഞു പോയില്ല. അപ്പോൾ ഇത് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ഞാൻ നമ്മുടെ എല്ലാം സ്വന്തം മേയറിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
യെസ്. അപ്പോൾ പ്രിയപ്പെട്ട കൗൺസിലർ സീന ടീച്ചർ, അതുപോലെ ലത ചേച്ചി, കൃഷി ഓഫീസർ, അതുപോലെ കൃഷിയുടെ ഡെപ്യൂട്ടി അല്ല അസിസ്റ്റന്റ് ഡയറക്ടർ, ഇവരെ പേരുകളൊക്കെ പ്രശ്നമാണ്. പിന്നെ സഹോദരി സഹോദരന്മാരെ, അപ്പോൾ ഈ കൃഷിക്ക് നേതൃത്വം കൊടുത്ത 4 പേരെയും ആത്മാർത്ഥമായി അഭിനന്ദിക്കുന്നു.
സുന്ദർ.
സത്യത്തിൽ എല്ലായിടത്തും ഇങ്ങനെ ചെയ്യാൻ തീരുമാനിച്ചാൽ ഈ പറമ്പുകൾ ഈ ഡെങ്കുവും മറ്റതൊക്കെ വന്ന് കാട് പിടിച്ച് ബുദ്ധിമുട്ടാകില്ല. കാണുമ്പോൾ നമുക്ക് പൂക്കളൊക്കെ ഉണ്ടാവുകയും ചെയ്യും. ഇതിലപ്പോൾ ആരെങ്കിലും ഒരാൾ സഹകരിക്കണം. അപ്പോൾ ശരിക്കും പൂവിൻ്റെ യഥാർത്ഥ അവകാശി, ഒരു ഭാഗത്തിൻ്റെ അവകാശി സേതുചേട്ടനാണ്.
അതെ അതെ.
കാരണം സ്ഥലവും ഒപ്പിച്ചു തന്നു, അത്യാവശ്യം നനയ്ക്കാനുള്ള വെള്ളവും കൊടുത്തു എന്ന് പറയണത് ഏറ്റവും വലിയ കാര്യമാണ്. അപ്പോൾ അവരെല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട് സന്തോഷപൂർവ്വം ഈ ഓണക്കാലത്ത്, നമുക്കിത്തവണ വലിയൊരു സന്തോഷകരമായ ഓണമല്ല മലയാളിക്ക് ആർക്കും, അതുകൊണ്ടാണ് ഞാൻ ഓണാശംസകൾ എന്ന് പറയാത്തത്. എങ്കിലും ഈ ഓണത്തിന് മുമ്പ് ഇവരുടെ എല്ലാം പരിശ്രമത്തിന്റെ ഭാഗമായി അതിന് 2 വനിതകളാണ് മുന്നിൽ നിന്നത് എന്നത് ഏറെ പ്രിയകരമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് അവരെ പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെ അനുവാദത്തോടുകൂടി പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നു. മതിയല്ലോ?
അങ്ങനെ നമ്മുടെ മേയർ ഈ ബന്ദി വിളവെടുപ്പ് മഹോത്സവം ഉദ്ഘാടനം ചെയ്യുകയാണ്. അടുത്തതായിട്ട് നമ്മളുടെ ഇവിടുത്തെ കൗൺസിലറുണ്ട്, സീന ഗോകുലൻ എന്നാണ് പേര്. സീന ടീച്ചറാണ് അടുത്തതായിട്ട് ഈ പൂവ് കട്ട് ചെയ്യുന്നത്. ഇവരുടെ മുഖത്തെ ഒരു സന്തോഷം കണ്ടില്ലേ? വലിയ ബുദ്ധിമുട്ടി കൃഷി ചെയ്തിട്ട് വിളവെടുക്കുന്നത്. ഇത് കൃഷിയുടെ ഡയറക്ടറാണ്, അസിസ്റ്റൻറ്റ് ഡയറക്ടർ സിന്ധു മാഡമാണ് ഇപ്പം പൂ കട്ട് ചെയ്തത്. ഇത് വൈറ്റില കൃഷിഭവനിലെ കൃഷി ഓഫീസർ രമേഷ് സാറാണ് ഈ പൂവ് കട്ട് ചെയ്യുന്നത്. ഇങ്ങനെ വളരെ സന്തോഷത്തോടെ ഇന്നത്തെ ഈ പുഷ്പ വിളവെടുപ്പ് അവസാനിക്കുകയാണ്. ഇനി അതിന് മുമ്പായിട്ട് ഈ പൂക്കൂട കൊടുക്കുന്ന ഒരു ഭാഗമുണ്ട്. അത് സേതുചേട്ടനാണ്, തൊട്ടപ്പുറത്തുള്ള സേതുചേട്ടനാണ് ഈ മേയർ പൂക്കൂട കൊടുക്കുന്നത്. കാരണം സേതുചേട്ടനാണ് ഈ സ്ഥലം ഇവർക്ക് കൃഷി ചെയ്യാനായിട്ട് ഉള്ള സൗകര്യങ്ങളൊക്കെ കൊടുത്തത്. അടുത്തത് ഇവിടെ കുറച്ച് പച്ചക്കറി കൃഷിയും കൂടി ഇവർ ഇതിൻ്റെ കൂടെ ചെയ്യുന്നുണ്ട്. ആ പച്ചക്കറി കൃഷിയുടെ വിളവെടുപ്പ്, വെണ്ടയുടെ വിളവെടുപ്പ് നടത്തുന്നത് ഇവിടുത്തെ കൗൺസിലറായിട്ടുള്ള സീന ഗോകുലൻ ടീച്ചറാണ്. ഇനിയുള്ളത് തക്കാളിയുണ്ട് തൊട്ടപ്പുറത്ത് തന്നെ. ഈ തക്കാളിയുടെ വിളവെടുപ്പ് നടത്തുന്നത് അസിസ്റ്റൻറ്റ് ഡയറക്ടർ ഓഫ് അഗ്രികൾച്ചറൽ, അത് ADA Sindhu മാഡമാണ്. ഇതോടുകൂടി നമ്മൾ ഇവിടുത്തെ ഈ വിളവെടുപ്പ് മഹോത്സവത്തിൻ്റെ വീഡിയോ അവസാനിക്കുകയാണ്. ഇതുപോലെ കൃഷി ചെയ്യാനും വിളവെടുക്കാനും ഒക്കെ എല്ലാവർക്കും സാധിക്കട്ടെ. ഈ സന്തോഷം നിലനിർത്താനും സാധിക്കട്ടെ. ഈ ഓണക്കാലം എല്ലാവരും സ്വന്തം പൂക്കൾ കൊണ്ട് ഓണപ്പൂക്കൾ ഇടാൻ എല്ലാവർക്കും കഴിയട്ടെ. ഇവരുടെ ഈ പൂ ആവശ്യമുള്ള ആളുകൾ ഇവരോട് കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവർ ഈ പൂ കൊടുക്കുന്നതാണ്. ഇത് മറ്റുള്ളവർക്ക് പൂക്കളിടാൻ വേണ്ടി കൊടുക്കാൻ അത്രയും തന്നെ ഇവിടെ പൂക്കളുണ്ട്. അപ്പോൾ ഇവരുമായിട്ട് പൂവ് ആവശ്യമുള്ളവർ ഇവരെ കോണ്ടാക്ട് ചെയ്താൽ മതി.